ലെൻസ്ഫെഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ തിരൂർ S S M polytechnic college build pro global expo ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ മലപ്പുറത്ത് അറിയിച്ചു.
സ്ഥാപിതമായ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജ് തിരൂർ കേരളത്തിൽ തന്നെ വളരെ വൈദഗ്ധ്യമുള്ള എഞ്ചിനീയേഴ്സിനെ പുറത്തെടുക്കുന്നതിൽ വളരെയധികം പങ്കുവഹിക്കുന്ന മികച്ചൊരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലെ കഴിഞ്ഞ വർഷം നമുക്ക് കേരളത്തിൽ തന്നെ ആദ്യമെന്നോണം മുഴുവൻ ബ്രാഞ്ചുകൾക്കും നമുക്ക് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ്റെ അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു.
ഇരുപത്തിനാലിന് വൈകിട്ട് നാലിന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ എക്സ്പോ ഉദ്ഘാടനം ചെയ്യും. തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിലെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പഠിച്ചിറങ്ങിയ അറുപത്തിരണ്ട് ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമ മഹോത്സവത്തിന്റെ ഭാഗമായാണ് സിവിൽ ഫെസ്റ്റ്. ടെക്നിക്കൽ സെഷനുകൾ, യൂത്ത് എന്റർപ്രണർ മീറ്റ്, കൾച്ചറൽ പ്രോഗ്രാമുകൾ, ബിൽഡ് പ്രോ ഗ്ലോബൽ എക്സ്പോ എന്നിവ സംഘടിപ്പിക്കുന്നത്. പ്രതിദിനം രണ്ടായിരത്തിലധികം പേർ സന്ദർശകരായി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. നൂതനമായ നിർമ്മാണ സാമഗ്രികളും സാങ്കേതിക വിദ്യകളും പ്രദർശിപ്പിക്കുന്നതിനും പരിസ്ഥിതി സൗഹൃദവും സുസ്ഥിരവുമായ നിർമ്മാണ രീതികൾ പരിചയപ്പെടുത്തുന്നതിനും ശാസ്ത്രീയവും സുരക്ഷിതവുമായ നിർമ്മാണ രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ബിൽഡ് പ്രോ ഗ്ലോബൽ എക്സ്പോ ആകർഷകമായ വേദിയാകും. നിർമ്മാണത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിന് അത്യന്താപേക്ഷിതമായ ആധുനിക എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകളുടെയും പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ സാമഗ്രികളുടെയും കാലിക പ്രാധാന്യമുള്ള നിർമ്മാണ രീതികളുടെയും പുത്തൻ ഉൽപ്പന്നങ്ങളുടെയും വ്യാവസായികവും തൊഴിൽപരവും വിജ്ഞാനപ്രദവുമായ സ്ഥാപനങ്ങളുടെയും വാഹനങ്ങളുടെയും വിവിധ ഭക്ഷണ വിഭവങ്ങളുടെയും സ്റ്റാളുകളും സന്ദർശകർക്ക് വേറിട്ട അനുഭവമായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. ഇതിനായി പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത അറുപത്തിരണ്ട് സ്റ്റാളുകളാണ് സജ്ജീകരിക്കുന്നത്. ബിൽഡ് ഫെസ്റ്റിൽ ഓരോ ദിവസവും ഗാനമേളയും സമാപന ദിവസം ഹനാൻഷ കമ്പനിയുടെ മ്യൂസിക് നൈറ്റോട് കൂടി സമാപനം കുറിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ K Faisal, K K Azeem, Sajid, V V Arun, V Saifuddin, P K Ajmal എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.